നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമസ്കാരം. ഏത് ശത്രുവിനെയും ഒരു പുഞ്ചിരി കൊണ്ടോ ഒരു സ്നേഹവാക്കുകൊണ്ടോ വിനയം കൊണ്ടോ കീഴ്പ്പെടുത്താം. ഇതൊന്നും നമ്മുടെ തോൽവിയല്ല, വിജയമാണ്. മനുവിൻ്റെ വാക്യപ്രകാരം പ്രഭാത സന്ധ്യയിൽ ജപിക്കുന്നവൻ രാത്രി ചെയ്ത പാപങ്ങളെ ഇല്ലാതാക്കുന്നു. സായം സന്ധ്യയിൽ ജപിക്കുന്നവർ പകൽ ചെയ്ത പാപങ്ങളെ നശിപ്പിക്കുന്നു. പാപത്തിന്റെ അളവ് കുറയ്ക്കാൻ സന്ധ്യാനാമം നമ്മെ സഹായിക്കുന്നു. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അയ്യപ്പ ശരണമയ്യപ്പ അയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ, മംഗളദായകനി ശരണമയ്യപ്പ അയ്യപ്പ അയ്യപ്പ. ശരണമയ്യപ്പ ശരണം അയ്യപ്പ ശരണം അയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ, മംഗളദായകനി ശരണമയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ, മംഗളദായകനി ശരണമയ്യപ്പ അയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ, ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ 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 അയ്യപ്പ.
வில்லாளி வீரன் என்றும் ஐயப்பா ஐயப்பா ஐயப்பா, வில்லாளி வீரன் என்றும் வீரமணி கண்டன் என்றும், வில்லாளி வீரன் என்றும் வீரமணி கண்டன் என்றும், வில்லாளி வீரன் என்றும் வீரமணி கண்டன் என்றும், வில்லாளி வீரன் என்றும் வீரமணி கண்டன் என்றும் பக்தோர்கள் அழைப்பதெல்லாம் உண்மைதானா? பக்தோர்கள் அழைப்பதெல்லாம் உண்மைதானா? பக்தோர்கள் அழைப்பதெல்லாம் உண்மைதானா ஐயப்பா? பக்தோர்கள் அழைப்பதெல்லாம் உண்மைதானா ஐயப்பா? சுவாமி பொன்னையப்பா சரணம் பொன்னையப்பா, சுவாமி பொன்னையப்பா சரணம் பொன்னையப்பா, சரணம் சரணமையப்பா சுவாமி சரணமையப்பா, சரணம் சரணமையப்பா சுவாமி சரணமையப்பா, ஐயப்பா ஐயப்பா ஐயப்பா. அச்சன் கோவிலரசன் என்றும் ஐயப்பா ஐயப்பா ஐயப்பா, அச்சன் கோவிலரசன் என்றும் ஆரிகங்காவையாவென்றும், அச்சன் கோவிலரசன் என்றும் ஆரிகங்காவையாவென்றும், அச்சன் கோவில் அரசன் என்றும் ஆரியங்காவையாவென்றும், அச்சன் கோவில் அரசன் என்றும் ஆரியங்காவையாவென்றும் ஆடிப்பாடி அழைப்பதெல்லாம் உண்மைதானா? ஆடிப்பாடி அழைப்பதெல்லாம் உண்மைதானா? ஆடிப்பாடி ஆடிப்பாடி ஆடி பாடி அழைப்பதெல்லாம் உண்மைதானா ஐயப்பா? சுவாமி பொன்னையப்பா சரணம் பொன்னையப்பா, சுவாமி பொன்னையப்பா சரணம் பொன்னையப்பா, சரணம் சரணமையப்பா சுவாமி சரணமையப்பா, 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 ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണം ശരണമയ്യപ്പ.
ശബരിമല തീർത്ഥാടന കാലത്തിന്റെ പ്രധാന ചടങ്ങുകളിൽപ്പെട്ടതാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരജ്യോതി ദർശനവും. ഭക്തലക്ഷങ്ങളെ നിർവൃതിയുടെ പരമകോടിയിലെത്തിക്കുന്ന ഈ ഘടകങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ വിശദമാക്കുന്നത്. കേൾക്കാം കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. സ്വാമി ശരണം. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്നാണ് മകരവിളക്ക്. മകരവിളക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ സമയത്തും യോഗഭാവത്തിലിരിക്കുന്ന താപസഭാവത്തിലിരിക്കുന്ന ഭഗവാൻ ഒരു രാജകുമാരനായിട്ട് മാറി തന്നെ കാണാൻ വരുന്ന തൻ്റെ ഭക്തർക്കും തൻ്റെ അച്ഛനും തൻ്റെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ ലോകത്തിന് മുഴുവൻ ദർശനം നൽകുന്ന പുണ്യ ദിനമാണ് മകരവിളക്ക് സുദിനം. അതിൽ തന്നെ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ദീപാരാധന ഏറ്റവും ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ദീപാരാധനയാണ്. ഇന്നത്തെ ഈ അധ്യായത്തിൽ മകരജ്യോതിയെക്കുറിച്ചും ഒപ്പം തിരുവാഭരണത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ കഥ ആദ്യം പറഞ്ഞതിന് ശേഷം അതിൻ്റെ തത്വചിന്തയെക്കുറിച്ച് ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് പറയാൻ സാധിക്കട്ടെ. ഭഗവാൻ തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയ സമയത്ത് പുലികളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് താൻ വെറും ഒരു മനുഷ്യക്കുട്ടിയല്ല, ഞാൻ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് എന്ന് സ്വന്തം അച്ഛനും അമ്മയ്ക്കും ബോധ്യപ്പെടുത്തി കൊടുത്ത ഭഗവാൻ ആ സമയത്ത് ആ ഭഗവാന്റെ അച്ഛനും അമ്മയും ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ രാജ്യത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഇവിടെ വന്ന് വസിച്ച് എല്ലാ സമയത്തും ഇവിടെ തന്നെ ഉണ്ടായി ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അത്രയും നേരം രാജകുമാരൻ്റെ വേഷഭൂഷാദികളോടുകൂടി നിന്നിരുന്ന ആ ഭഗവാൻ ഒറ്റ നിമിഷം കൊണ്ട് ഒരു താപസന്റെ വേഷത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എൻ്റെ ഈ അവതാര ഉദ്ദേശം പൂർത്തിയാകണമെങ്കിൽ ഇനി ഈ കലിയുഗത്തിൽ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ആശ്രയിക്കാനായി എൻ്റെ ഒരു വാസസ്ഥലം കൂടി പണികഴിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അയക്കാൻ പോകുന്ന ഈ അസ്ത്രം ചെല്ലുന്ന സ്ഥലത്ത് എനിക്കൊരു ആലയം അങ്ങ് ഉണ്ടാക്കിക്കൊള്ളുക എന്നാണ്. അവിടെ നിന്നാണ് ഭഗവാൻ ആ അസ്ത്രം അയക്കുന്നതും ഇന്ന് ശബരിമല ഇരിക്കുന്ന ഭാഗത്ത് ആ അസ്ത്രം ചെന്ന് കൊണ്ടുവന്നും പന്തള രാജാവ് അവിടെ ആ ക്ഷേത്രം ഉണ്ടാക്കിയത് എന്നൊരു കഥ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും നാൾ തങ്ങളുടെ കൂടെ മണികണ്ഠനായിട്ട് ജീവിച്ചിരുന്ന ഭഗവാനെ പിരിയാനുള്ള വിഷമം ആ അച്ഛനമ്മയ്ക്കും ഒരുപാടുണ്ടായിരുന്നു.
ഇത്രയും നാൾ ഒരു കുഞ്ഞു കുട്ടിയാവുമ്പോൾ കിട്ടിയതാണ്, ഇന്ന് ഏതാണ്ട് 10-15 വയസ്സോളം പ്രായമായി. ഇത്രയും വർഷത്തിനിടയിൽ എത്രയൊക്കെ സ്നേഹം കൊടുക്കാൻ പറ്റുമോ അത്രയും സ്നേഹം കൊടുത്ത മാതാപിതാക്കളാണ്. ഒരു മന്ത്രിയുടെ വാക്ക് കേട്ടിട്ടാണ് അമ്മയ്ക്ക് പോലും അല്പസമയം മനച്ചാഞ്ചല്യം ഉണ്ടായത്. അവർക്കൊക്കെ ഭഗവാനോട് അത്രയധികം സ്നേഹമായിരുന്നു. ഒരു മകനായിട്ട് അവർ കണ്ടുപോയി. അതുകൊണ്ട് ഭഗവാനായിട്ട് കാണാൻ അവർക്കൊരു പ്രയാസം തോന്നി എന്നാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും അവർ നിർബന്ധിച്ചു, ഭഗവാനെ അങ്ങ് പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം, എന്തൊക്കെ വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, അങ്ങക്ക് ധ്യാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരാം, അങ്ങനെ നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ തൻ്റെ ആ എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറുക എന്ന് പറയുന്നൊരു സ്വഭാവം ഭഗവാൻ ഇല്ലാത്തതുകൊണ്ട് ഭഗവാൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എങ്കിലും ഇത്രയും നാൾ അങ്ങ് എന്നെ ഒരു മകനായിട്ട് കണ്ടതുകൊണ്ട്, ഞാൻ അങ്ങേ അച്ഛ എന്ന് വിളിച്ചതുകൊണ്ട്, അമ്മയെന്ന് വിളിച്ചതുകൊണ്ട് ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കും. വർഷത്തിൽ ഒരു ദിവസം അങ്ങേക്ക് എന്നെ രാജകുമാരനായിട്ട് കാണാനുള്ള ഒരു അവസരം ഞാൻ തരാം എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ ദിവസമാണ് മകരവിളക്ക് ദിവസം. അതിന് മുന്നോടിയായിട്ട് പന്തളത്ത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ തിരുവാഭരണം ഏന്തിയുള്ള ഘോഷയാത്ര നടക്കുന്നു. ഭഗവാന്റെ തിരുവാഭരണം ആ സന്നിധാനത്തെത്തുന്ന സമയത്ത് അവിടെ ആ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ദീപാരാധന നടക്കുന്ന സമയത്ത്, ആ ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കാത്തിരിക്കുന്ന ആ രംഗം, ആ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നു. ആ ഭഗവാന്റെ ഏറ്റവും ഔന്നത്യത്തിലുള്ള ചൈതന്യം മകരനക്ഷത്രമായിട്ട് ആകാശത്തുണ്ട്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ മകരജ്യോതി. നമ്മൾ പൊന്നമ്പലമേട്ടിൽ കാണുന്നത് മകരവിളക്കും. ജ്യോതി ആരും കത്തിച്ചിട്ട് തെളിയിക്കുന്നതല്ല, അത് സ്വമേധയാ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് എല്ലാ കാലത്തും ആ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് കൃത്യമായ സമയത്ത് ആകാശത്ത് എത്രയൊക്കെ മേഘാവൃതമാണെങ്കിലും കൃത്യസമയത്ത് ആ നക്ഷത്രം, ആ മകര നക്ഷത്രം അവിടെ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. മകരവിളക്കായി ഇന്ന് ഭഗവാന്റെ ഭക്തർ അതൊരു കർപ്പൂരാഴിയായിട്ട് ഭഗവാന് പൊന്നമ്പലമേട്ടിൽ തെളിയിക്കുകയും ചെയ്യുന്നു. ആ സമയത്തുണ്ടാവുന്ന ഒരു അനുഭൂതി സന്നിധാനത്ത് പോയ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരേ ഖണ്ഡത്തിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ഭഗവാന്റെ ആ ദിവ്യനാമം ഉറക്കെ ഘോഷിക്കുന്ന സമയത്ത് ആ 18 മലകളും അലയടിച്ചുകൊണ്ടാണ് ആ ഭഗവാന്റെ ശരണമന്ത്രം അവിടെ മുഴങ്ങുന്നത്. അപ്പോൾ ആത്യന്തികമായിട്ട് അവിടെ നിൽക്കുന്ന ഓരോ ഭക്തനും ഓരോ മാളികപ്പുറവും തിരിച്ചറിയുന്നു, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ് ഈ ശ്രീകോവിലിരിക്കുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ് ജ്യോതി സ്വരൂപനായിട്ട് ആ ആകാശത്തിരിക്കുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ആ വിളക്കായി ആ പൊന്നമ്പലമേട്ടിൽ പ്രകാശിക്കുന്നത്, എല്ലായിടത്തും ഉള്ളത് എൻ്റെ സ്വാമി തന്നെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്ന നിമിഷമാണ് ആ ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന നിമിഷം. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള ആഭരണങ്ങൾ, ഭഗവാന്റെ തിരുമുഖം, ഭഗവാന്റെ പ്രഭാമണ്ഡലം, ഭഗവാന്റെ മോതിരങ്ങൾ, ഭഗവാന്റെ ശരപ്പൊളിമാല, ഭഗവാന്റെ വിളക്കുമാല, ഇങ്ങനെ പുലി, കടുവ, ഭഗവാന് കളിക്കാനുള്ള കളിക്കോപ്പുകൾ, ഇതൊക്കെ ആയിട്ടാണ് ഭഗവാന്റെ അച്ഛൻ്റെ പ്രതിനിധി ആ മല കയറിയിട്ട് വരുന്നത്. എന്തിനു വേണ്ടിയിട്ട്?
വർഷത്തിലൊരു ദിവസം എങ്ങനെയാണോ ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഉണ്ണിയായിട്ട് ഞങ്ങളുടെ മണികണ്ഠനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചത്, അതുപോലെ ഭഗവാനെ ഒരു ദിവസമെങ്കിലും അങ്ങേ കാണാനുള്ളൊരു അവസരം അങ്ങ് ഞങ്ങൾക്ക് തന്നല്ലോ. അതുകൊണ്ട് തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ഭഗവാനെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആൾ വന്ന് തൊഴുന്ന സമയത്ത് ഒരച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധം, സ്വാമി ആയിക്കോട്ടെ ഭഗവാനായിക്കോട്ടെ, എങ്കിലും ഒരു നിമിഷത്തേക്ക് ഭഗവാൻ ആ മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ പന്തള രാജാവിനോടുള്ള കടമ തീർക്കുന്നു. അത് നമ്മളെ പോലുള്ള സുഹൃതികൾക്ക് ഭഗവാന്റെ ആ രൂപം കാണാനുള്ള ഒരവസരവും തരുന്നു. അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മകരവിളക്കും തിരുവാഭരണവും ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന രണ്ട് പ്രതീകങ്ങളാണ്. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ തിരുവാഭരണം, ഭഗവാൻ തന്നെയാണ് മകരവിളക്ക്. ആ ഭഗവാൻ തന്നെയാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ ആ വിളക്കായി പ്രകാശിക്കുന്നത് എന്നുള്ള ആത്യന്തികമായിട്ടുള്ള അറിവ് അത് ഭഗവാൻ നമുക്കൊക്കെ ഈ ഒരു സമയത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി അടുത്ത സമയത്ത് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.
സാധാരണ ഉപദേവത പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കന്നിമൂല ഭാഗം ഗണപതിക്കായി നീക്കിവെച്ചിരിക്കുന്നു. കേരളീയ വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രത്യേകതയാണിത്. ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഇതിനു മുന്നിലായിരിക്കും. ഇങ്ങനെ ക്ഷേത്രവിശേഷങ്ങൾ ധാരാളമുണ്ട്. ഇനി ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
ഇരുമുടിക്കെട്ടുമേന്തി ഒഴുകി നീങ്ങുന്ന മേഘക്കൂട്ടങ്ങൾ പശ്ചിമഘട്ട മലനിരകളിൽ വിശ്രമിക്കാനെത്തുന്നു. വ്രതശുദ്ധിയുടെ നീരൊഴുക്കിൽ കരകളെ തഴുകി ഉണർത്തി അച്ഛൻ കോവിലാർ തിരുസന്നിധി തേടി യാത്രയാവുന്നു.
മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
അവിടെ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുവിളിക്കുന്നു. സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശരണസവിധം. ഇവിടെയാണ് പുകൽപെറ്റ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും ചൊരിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ വാണരുളുന്നത്. അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശൻ, ആണ്ടവൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നയിനാർ വീരമണികണ്ഠൻ ശാസ്ത അയ്യനാർ എന്നാണ് പ്രാചീന ഗ്രന്ഥങ്ങളിൽ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിനെ വിശേഷിപ്പിക്കുന്നത്. താളിയോലകളിലും തണ്ടപ്പേരിലും പടിത്തരത്തിലും ഈ വിശേഷണം പതിഞ്ഞുകിടക്കുന്നു.
മലയാളികൾ എന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ശരണാഗതരാകുന്നത് നിത്യകാഴ്ചയാണ്.
അലയും മലയും കാടും മേടും നീലപ്പട്ടുകളണിഞ്ഞു. അലയും മലയും കാടും മേടും
പരശുരാമൻ സ്ഥാപിച്ച 5 പ്രധാന ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായ അച്ചൻകോവിലിലെ പ്രതിഷ്ഠ അന്നത്തെ കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു.
നീലപ്പട്ടുകളാരതി ഒഴിഞ്ഞു. നൽപൂങ്കാവും
ഇവിടുത്തെ മറ്റൊരു സവിശേഷത ക്ഷേത്ര സമീപത്ത് വിരാജിക്കുന്ന മലകൾക്കും സമീപമൊഴുകുന്ന നദിക്കും എല്ലാം ഒരേ പേരു തന്നെയാണ്.
പുരാരതി ഒഴിഞ്ഞു. മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ വനമധ്യത്തിലാണ് അച്ചൻകോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ അച്ചൻകോവിൽ അരശന്റെ തിരുസന്നിധി തേടി യാത്രയാകുന്ന ഭക്തന് കലിദോഷങ്ങളെല്ലാം അകലുന്നു എന്നാണ് വിശ്വാസം. അശ്വരൂപം പ്രതിഷ്ഠിതമായ കൊടിമരത്തിന് ചുവട്ടിൽ ഭക്തി പാരവശ്യത്തോടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ വാണരുളുന്ന ശാസ്താവിൻ്റെ ചൈതന്യപ്രവാഹം ഭക്തന്റെ ഹൃദയകമലത്തെ വിടർത്തുന്നത് നാം അറിയുകയാണ്.
ശബരിമല നീലിമയിലൊരു സ്വർണ്ണ
ശ്രീകോവിലിലെത്തുന്ന ഭക്തൻ അച്ചൻകോവിൽ ആണ്ടവന്റെ തിരുരൂപം മിഴികളടച്ച് മനക്കണ്ണിലൂടെ ഹൃദയസരസിലേക്ക് ആവാഹിക്കുന്നു. രാജയോഗാസനത്തിൽ ഇരിക്കുന്നവനായാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ. വലതുകാൽ ചമ്രം പടിഞ്ഞും ഇടതുകാൽമുട്ട് മടക്കിയും അരപ്പട്ട ധരിച്ചുമാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇടതു കാൽമുട്ടിന് മുകളിൽ ഇടതു കൈവച്ചും വലതു കൈ മലർത്തിപ്പിടിച്ചും അച്ചൻകോവിൽ അരശൻ അനുഗ്രഹം നൽകുന്നു. ഇടതും വലതും ഭാഗങ്ങളിൽ ഭാര്യമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരും ദർശനഭാഗ്യം നൽകുന്നു. എത്ര കൊടിയ വിഷം തീണ്ടിയാലും ശ്രീധർമ്മശാസ്താവിൻ്റെ തൃക്കൈ പ്രസാദം കഴിച്ചാൽ വിഷം ഇറങ്ങും എന്നാണ് അനുഭവം. ആധുനിക ജീവിതത്തിൽ ഭഗവാൻ വിഷഹാരി എന്ന നിലയിലും അറിയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ അത്താഴപൂജ കഴിഞ്ഞാലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ നട തുറക്കുമെന്നതും പ്രത്യേകതയാണ്. വിഷം തീണ്ടിയ ഭക്തന് ഭഗവാന്റെ തൃക്കൈയിൽ സദാസമയവുമുള്ള പ്രസാദവും പ്രദക്ഷിണ വഴിക്കരികിലെ തീർത്ഥക്കിണറിലെ ജലവും ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്നു. ഏതു സമയത്ത് ചെന്നു വിളിച്ചാലും മേൽശാന്തി നട തുറക്കുന്നതാണ്. 2 മേൽശാന്തിമാരാണ് ഇവിടെ ഉള്ളതെന്നതും പ്രത്യേകതയാണ്.
ശാസ്താവിൻ്റെ തിരുമുമ്പിൽ 18 പടികളുടെ വലത് ഭാഗത്ത് ഗണപതിയും ഇടതുഭാഗത്ത് ഷൺമുഖനും അനുഗ്രഹം ചൊരിയുന്നു.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
നാലമ്പലത്തിനു പുറത്ത് പ്രദക്ഷിണ വഴിയുടെ സമീപത്ത് ആറാട്ടുടയോൻ എന്ന മൂർത്തി ഏറെ പ്രത്യേകതയുള്ളതാണ്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
മഴ പെയ്യിക്കാനും അതിവൃഷ്ടിയെ തടഞ്ഞു നിർത്താനും ഈ ദേവന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
ഇതിനുവേണ്ടി അരിനിരത്തിൽ എന്ന വഴിപാട് ഭക്തജനങ്ങൾ നടത്തിവരുന്നു.
നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ.
മേൽക്കൂരയില്ലാത്തതാണ് ഈ പ്രതിഷ്ഠ.
പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ്. വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.
ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം. ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം. കർപ്പൂര പൊൻകിരണം. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ഉപദേവന്മാരുടെ പേരിലും അച്ചൻകോവിൽ ഏറെ പ്രസിദ്ധമാണ്. പ്രദക്ഷിണ വഴിയിൽ വടക്കോട്ട് ദർശനമായി ശംഖചക്ര ഗദാ പങ്കജധാരിയായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുമുറ്റത്തിനകത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മാമ്പഴത്തറ ഭഗവതി കുടികൊള്ളുന്നു. തെക്കു പടിഞ്ഞാറേ കോണിൽ ഉപദേവനായി ഗണപതിയും കുടികൊള്ളുന്നു.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം.
പടിഞ്ഞാറേ ഗോപുരം കടന്ന് മുന്നോട്ട് നടന്നാൽ ആൽത്തറയിൽ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം.
ശബരിഗിരിയൊരു കരിമലയായി ശരണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാ.
ശ്രുകണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം, മിഴികളിൽ മോദാശ്രുകണം. മകരസംക്രമ സന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
ഇവിടെ നിന്നും മുകളിലുള്ള പടികൾ കയറിയെത്തുന്നതാണ് അമ്മൻകാവ്.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി തെളിയും പൂർണ്ണചന്ദ്രിക ചാലേ.
ശ്രീഭദ്ര, വനദുർഗ എന്നീ സങ്കല്പത്തിലുള്ള രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. ഭുവനേശ്വരി അമ്മൻ എന്ന പേരിൽ ഉപവിഷ്ടരായിരിക്കുന്ന അമ്മമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നാണ് അനുഭവം.
മകരസംക്രമ സന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇവിടെ നടത്തുന്ന ഉച്ചപൂജ ഏറെ പ്രസിദ്ധമാണ്. ഇതിൽ പങ്കെടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്. ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മക്കെട്ട് മുറുക്ക്, തിരുപടിയേറാനൊരുക്ക്. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് അമ്മൻകാവിലെ ദർശനം ജന്മസൗഭാഗ്യം നേടിക്കൊടുക്കുന്നു എന്നാണ് അനുഭവം. പുത്രലബ്ധി ആഗ്രഹിക്കുന്നവർ ദേവിമാർക്ക് കരിവള, മഞ്ഞൾപ്പൊടി, പട്ട് എന്നിവ സമർപ്പിച്ച് ശരണം പ്രാപിക്കുന്നു.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
കുട്ടികൾക്കുണ്ടാകുന്ന ഭയം തുടങ്ങിയ ദോഷങ്ങൾക്ക് ഇവിടെ സമർപ്പിച്ച കരിവളയിലൊന്ന് അണിഞ്ഞാൽ പരിഹാരം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മേൽക്കൂരയില്ലാതെ തികച്ചും പ്രകൃതിയുടെ സംരക്ഷണയിലാണ് ഈ കാവ്.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാ മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാ മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെന്നാത്മാർപ്പണം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെന്നാത്മാർപ്പണം.
അമ്മൻകാവിനടുത്തു തന്നെ നാഗയക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഭൂതപ്രപഞ്ചന്റെ ആവാഹനം. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്. ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ്. വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.
വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
പ്രകൃതി ഒരു പുസ്തകമാണ്. സശ്രദ്ധം വായിച്ചാൽ പഠിക്കാൻ ധാരാളമുണ്ട്. കാറ്റും കടലും നദിയും പുല്ലും പുഴുവുമെല്ലാം നിശബ്ദം നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. സന്തോഷത്തോടെ ജീവിക്കാൻ അവ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.